Megaphone will be connected this at the time the landing gears will be changed, sir. These are the small landing gears. When I connect a megaphone, a big landing gears will be doing.
വന്യമൃഗശല്യം രൂക്ഷമായ ഇടുക്കിയിൽ പുതിയ ഒരു പരീക്ഷണത്തിന് വനംവകുപ്പ് തയ്യാറെടുക്കുകയാണ്. അതിൻ്റെ പരീക്ഷണമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അത്യാ ആധുനികമായ ഒരു ഡ്രോൺ അത് പരീക്ഷിച്ച് നോക്കി ആനകളെ കൃത്യമായി ട്രാക്ക് ചെയ്യുക, അതിനെ നിരീക്ഷിക്കുക, അതിനുശേഷം ജനവാസ മേഖലയിൽ നിന്ന് അതിനെ മാറ്റുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ ചെയ്യുന്നത്.
എലിഫൻറ്റ് മൂവ്മെൻറ്റ് ട്രാക്ക് ചെയ്യുന്നതിൽ നൂതനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊന്നാണ് ഈ ഡ്രോൺ ടെക്നോളജി എന്ന് പറയുന്നത്. അതിപ്പം തെർമൽ സെൻസറും ഈ നൈറ്റ് വിഷനും ഉള്ള ഡ്രോൺസാണ് നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഡിഫറെൻറ്റ് വേർഷൻസ് നമ്മളിവിടെ പരീക്ഷിച്ചിട്ട് ഏതാണ് നമ്മളുടെ ലാൻഡ്സ്കേപ്പിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതെന്നുള്ള അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
അതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇതിനു മുൻപ് ഇത്തരം ഒരു പരീക്ഷണം ഇവിടം കേന്ദ്രീകരിച്ച് നടന്നിട്ടില്ല. ഇതിൻ്റെ ആ ടെക്നോളജിയെ പറ്റി വിശദീകരിക്കുന്നതിനായി അതിൻ്റെ ആളുകൾ നമുക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ്.
Uh, this model we call it as a Q six and majorly used in the surveillance. Okay, this has got a five kilometer radius and a sixty minutes of endurance, mm-hmm. and it has got a day payload on thermal, and uh, we can even detect the animals with this and the movement of the animals. So that's, and it also got additional features like a mapping payload and uh, thermal multispectral payload. Mm-hmm. And this is a megaphone uh, connection is also there where we can give a sounds uh, to move the animals or to but the movement of the animals. Mm-hmm. Okay, so this been widely used in uh, we have widely given uh, many demos in the forest and been using many areas. Uh, for the forest department, we are giving for the first time, and we've been with Kerala, we've been supplied to many other de- departments in Kerala.
First okay
Idea Forge is uh, Pan India, is expanded in a Pan India, Pan India level, and we have got uh, many customers in Pan India.
okay thank you.
Thank you.
അവർ പറയുന്നത് പ്രകാരം വളരെയധികം ആധുനികമായ സംവിധാനങ്ങൾ, അതായത് മെഗാഫോണിൽ നിന്ന് ശബ്ദം താഴേക്ക് ആനിമൽസിന് കൊടുക്കാൻ കഴിയും, അങ്ങനെ അവയെ ആ സ്ഥലത്തു നിന്ന് മാറ്റാൻ കഴിയും. അതോടൊപ്പം തന്നെ തേനീച്ചയുടെ അടക്കമുള്ള ശബ്ദം ഈ ഡ്രോണിൽ നിന്ന് താഴേക്ക് പുറപ്പെടുവിക്കാൻ കഴിയുന്നതടക്കമുള്ള എല്ലാ അത്യാധുനിക സംവിധാനങ്ങളോടും കൂടിയ ഒരു ഡ്രോണാണ് ഇപ്പോൾ വനംവകുപ്പ് അവതരിപ്പി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ നടന്നത്. അതിനെ തുടർന്ന് പഠനങ്ങൾ നടത്തിയതിനു ശേഷം അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം എന്നുള്ളതിൽ കൂടുതൽ വ്യക്തത വരികയും ചെയ്യും.